ഈ പി എം ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞൊരു സ്കീം രണ്ട ജൂണിൽ നിർമ്മല സീതാരാമൻ കൊണ്ടുവന്ന ആദ്യത്തെ ബജറ്റ്, മൂന്നാം മോദിയുടെ ആദ്യ ബജറ്റിൽ പി എം ഇൻറ്റേൺഷിപ്പ് സ്കീം എന്നും പറഞ്ഞിട്ട് ഒരു സ്കീം കൊണ്ടുവന്നിരുന്നു. അതായത് ആം, ആ, കോർപ്പറേറ്റുകൾ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് ചെലവഴിക്കേണ്ട ഫണ്ടിൻ്റെ ഒരു ഭാഗം എടുത്ത് ആ, കുറച്ച് പേരെ ഇൻറ്റേൺസായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുക, അയ്യായിരം രൂപ പ്രതിമാസ വേതനത്തോടു കൂടി ഒരു വർഷത്തേക്ക്. ആ ഒരു വർഷത്തിൽ ഒരു മാസത്തെ പേയ്മെൻറ്റ് മോദി ഗവൺമെൻറ് തന്നെ നേരിട്ട് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ബാക്കി ആ ഒരു അതൊരു ഒരു ഒരു അരി എക്സ്ട്രാ പേയ്മെൻറ്റായി ഒരു അയ്യായിരം രൂപ മു- പിന്നെ പ്ര- പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് പന്ത്രണ്ട് മാസം കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റിയുടെ ഫണ്ടിൽ നിന്നെടുത്ത് അവർക്ക് അയ്യായിരം രൂപ വീതം ഇൻറ്റേൺഷിപ്പ് ഫീ പേയ്മെൻറ്റ് നടത്തുക. അത് കഴിഞ്ഞ് അതിൽ നിന്ന് തന്നെ പത്ത് ശതമാനം തൊട്ട് ഇരുപത് ശതമാനം വരെ പേരെയാണെന്ന് ശതമാനമാണെന്നാണ് എൻ്റെ ഓർമ്മ, അവിടെ തന്നെ അബ്സോർബ് ചെയ്യുക. ബാക്കിയുള്ളവർ വേറെ തൊഴിൽ പോയി ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞല്ലോ അവർ. അപ്പോൾ എംപ്ലോയബിലിറ്റി ഇല്ല ഇന്ത്യയിൽ ജയിക്കുന്നവർക്ക് എന്നുള്ളതിനെ ഓവർകം ചെയ്യാനാണ് ഈ ഇൻറ്റേൺഷിപ്പ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പറയാവുന്നത്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ ഒരു കോടി പേർക്ക് അഞ്ച് വർഷം കൊണ്ട് ഇൻറ്റേൺഷിപ്പ് കൊടുക്കുന്നു എന്നുള്ളത് ഒരു അഞ്ച് കോടിയെങ്കിലുമായിട്ട് ഉയർത്തണം. കാരണം അത്രയധികം യുവതി യുവാക്കളാണ് ക്വാളിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടും ജോലി കിട്ടാതിരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഇൻറ്റേൺഷിപ്പ് കിട്ടി ആദ്യം ഒരു വർഷത്തെ, അതായത് ഈ സി എസ് ആർ ഫണ്ടിൽ നിന്ന് അതിൻ്റെ അയ്യായിരം രൂപ വീതം പ്രതിമാസ പേയ്മെൻ്റ് എന്ന് പറയുന്നത് കൊണ്ട് കമ്പനികൾക്കും ഉത്സാഹം വരും. അപ്പോൾ അങ്ങനെ ഗവൺമെൻറ് അത് ഒരു എമൗണ്ട് നമ്പർ ഒന്ന് കൂട്ടി ഒരു അഞ്ച് കോടിയിലേക്ക് വർദ്ധിപ്പിച്ച് ഒരു വർഷം ഒരു കോടി പേർക്കെങ്കിലും, ഒരു വർഷം ഒരു കോടി പേർക്ക് കൊടുത്താൽ പോരാ എങ്കിലും എന്ന രീതിയിലാക്കിയാൽ ഈ തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ഒരു സത്വര നടപടിയായിട്ട് നമുക്കത് കാണാൻ പറ്റും. പിന്നെ അതുപോലെയുള്ളത് മുദ്രാ ലോണ്, അത് ഗവൺമെൻറ് ഗ്യാരണ്ടി നിൽക്കുന്ന ലോണാണ്. അത്തരം ലോണ് ശിശു, തരുൺ, കിഷോർ അങ്ങനെ മൂന്ന് തരത്തിലുള്ള വായ്പകളാണ് ഈ യോജ എന്താണ് മുദ്രാ ലോൺസ് കൊടുക്കുന്നത്. അത് തന്നെ അതിൻ്റെ എമൗണ്ട് കുറച്ചും കൂടി വർദ്ധി, അതായത് സ്റ്റാർട്ടപ്പ് കൾച്ചർ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയാൽ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന എല്ലാവരും വിജയിക്കണമെന്നില്ല, പക്ഷേ സ്റ്റാർട്ടപ്പ് തുടങ്ങി അതിൽ നിന്ന് വലിയ ഉയരങ്ങളിലേക്ക് പോകുന്ന വ്യവസായികളുടെ എണ്ണം നമ്മൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പിന്നെ മുദ്രാ ലോൺ കൊടുത്താൽ ഒന്നാമത് ഈ ഇൻറ്റേൺഷിപ്പൊക്കെ കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്ക് നല്ല സാധ്യതകളുണ്ട്. അവരൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയാൽ അത് വിജയപ്രദമാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ എല്ലാവരും വരില്ല. അങ്ങനെ താല്പര്യമുള്ള വരും വരും അവർക്ക് അങ്ങനെ ഇൻറ്റേൺഷിപ്പ് പിന്നെ ഉള്ള ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് വരുമ്പോഴേക്കും സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള എൻകറേജ്മെൻറ്റും മുദ്രാ ലോണും കൊടുത്ത് ആ മുദ്രാ ലോണിൽ അപ്പോൾ കുറച്ചും കൂടി ഒരു വർധനവ് വേണ്ടി വരും. അങ്ങനെ വർദ്ധിപ്പിച്ച് അതിനെയും കൂടി തൊഴിൽ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു ഒരു നല്ലൊരു മാർഗമായിട്ട് നിർമ്മല സീതാരാമൻ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ സ്റ്റാർട്ടപ്പ് കൾച്ചർ എല്ലാ ക്യാമ്പസുകളിലും സ്റ്റാർട്ടപ്പ് കൾച്ചർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമ്മുടെ ഇവിടെ മന്ത്രി രാജീവ് പറയുന്നത് പോലെ ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ക്യാമ്പസുകളിൽ മാത്രമല്ല, മെഡിക്കൽ കോളേജുകളുടെ ക്യാമ്പസുകളിലും വരട്ടെ. നമുക്ക് പല രോഗങ്ങൾക്കും മരുന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ഒരു ഡയഗ്നോസ്റ്റിക് കൾച്ചർ രൂപപ്പെടും ഒരു സ്റ്റാർട്ടപ്പുകൾ ഉണ്ടെങ്കിൽ. അപ്പോൾ ആ- ആ തരത്തിൽ കോളേജ് ക്യാമ്പസുകളെ ആ, ചെറിയ ചെറിയ മിനി വ്യവസായ ആ, സംരംഭങ്ങൾ തുടങ്ങുന്ന സ്ഥലങ്ങളാക്കി മാറ്റി ആ, ആ, പിൽക്കാലത്ത് നമുക്ക് ബിർളമാരും ടാറ്റമാരും ഒക്കെ ഉ- വരുന്ന ഒരു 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 ക- ഒരു കാലം ആ, പ്രതീക്ഷിക്കാം. അങ്ങനെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം. പിന്നെ അതുപോലെ വേറൊരു വലിയ അപകടം ആ, ഇവിടെ നമ്മൾ കാണുന്നത് Amazon, Flipkart പോലെയുള്ളവർ, അവരൊക്കെ ഇന്ത്യയിലേക്ക് വരുന്നത് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന ആ ലേബലിലാണ്. ആ, കേ- കേ- കേന്ദ്ര ഗവൺമെൻറ് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനെ ഏതളവിലും ആ, പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിലുള്ള അപകടങ്ങൾ അവർ കാണാത്തത് എന്തുകൊണ്ട് എന്ന അത്ഭുതം തോന്നും നമുക്ക്. ഉദാഹരണത്തിന് ഈ പറയപ്പെട്ട Amazon, Flipkart ഇവരൊക്കെ ഇവിടെ വന്ന് അഡ്വർടൈസ്മെൻറ്റ്സ് ആഫ്റ്റർ അഡ്വർടൈസ്മെൻറ്റ്സ് നൽകി വലിയ വിലയിലാണ് നമ്മുടെ വിപണി പിടിച്ചടക്കുന്നത്. ഈ വിപണി പിടിച്ചടക്കുന്ന ഉൽപ്പന്നങ്ങൾ എവിടെ ഉൽപ്പാദിപ്പിച്ചത്? അത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചതാണോ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചതാണോ? ആ, മിക്കവാറുമൊക്കെ ഇതിനേക്കാൾ ചെലവ് കുറഞ്ഞ രാജ്യങ്ങളിൽ, ശ്രീലങ്കയോ അല്ലെങ്കിൽ മറ്റതുപോലെയുള്ള ആ, ചെലവ് കുറഞ്ഞ രാജ്യങ്ങളിൽ ഉൽപ്പാ പിന്നെ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ ഉൽപ്പാദിപ്പിച്ച് അവിടുന്ന് ച- വാ- വില കുറച്ച് വാങ്ങിച്ചിട്ടായിരിക്കും ഇവിടെ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ നടത്തി വലിയ വിലയ്ക്ക് വിൽക്കുന്നത്. ഇവിടെ അവർ വിറ്റോട്ടെ, നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഇവിടുത്തെ M S M E sector, നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, തൊണ്ണൂറ്റാറ് ശതമാനം തൊഴിൽ നൽകിയിരുന്നത് എം എസ് എം ഇ സെക്ടറാണെന്ന്. ആ എം എസ് എം ഇ സെക്ടറിന്റെ ഉയർത്തെഴുന്നേൽപ്പിനുള്ള ഏറ്റവും വലിയ തടസ്സം ഈ പറയപ്പെട്ട Amazon ഉം Flipkart ഉം ഒക്കെയാണ്. അപ്പോൾ അവർക്കൊരു നിബന്ധന വെക്കണം, നിർബന്ധമായിട്ടും ഒരു നിബന്ധന. ഇത് നമ്മുടെ എം പിമാരൊക്കെ പാർലമെൻറ്റിൽ ചെന്ന് പറയേണ്ട കാര്യമാണ്. Amazon ഉം Flipkart ഉം ഒക്കെ ഇവിടെ വിൽപ്പനയ്ക്ക് എത്തുമ്പോൾ നൂറ് ശതമാനവും ഇന്ത്യൻ ഏഹ്, വ- മ- വ്യവസായികളിൽ, സംരംഭങ്ങളിൽ നിന്ന് വാങ്ങുക ഉൽപ്പന്നങ്ങൾ. ഇനി പോട്ടെ, നൂറ് ശതമാനം വേണ്ട, തൊണ്ണൂറ് ശതമാനമെങ്കിലും ഇവിടെ നിന്ന് വാങ്ങിയാൽ അത്രയുമായി. അങ്ങനെ വാങ്ങിയില്ലെങ്കിൽ ഇവിടെ വിൽക്കണ്ട. ആഫ്രിക്കയിൽ നിന്ന് വാങ്ങിയത് എന്തിന് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കണം? അവർ ആഫ്രിക്കയിൽ വിൽക്കട്ടെ, അല്ലെങ്കിൽ അമേരിക്കയിൽ വിൽക്കട്ടെ. ആ രീതിയിലുള്ളൊരു നിലപാടെടുത്ത് നിയമത്തിൽ മാറ്റം വരുത്തണം. ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സിന്റെ നോംസിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ നമ്മുടെ എം എസ് എം ഇ സെക്ടറിന് വിജയിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇക്കാര്യം നിർമ്മല സീതാരാമന്റെ ശ്രദ്ധയിൽ ആരെങ്കിലും കൊണ്ടുവരണം, ഐദർ വൺ ഇന്ത്യ, അങ്ങനെ ആരെങ്കിലും കൊണ്ടുവരണം എന്ന് തന്നെയാണ് എന്റെ ഏഹ്, ഏഹ്, വിനീതമായ അഭ്യർത്ഥന.